ഗർഭിണിയായതിനു ശേഷം അത് ചെയ്തുകൂടാ ഇത് ചെയ്തുകൂടാ എന്ന് പൊതുവെ സോഷ്യൽ മീഡിയ പറയാറുണ്ട്. സാധാരണ ഓരോ താരങ്ങളുടെ പിന്നാലെയും പ്രേക്ഷകർ നടന്ന് ഇത് പറയാറുണ്ട്. ഇപ്പോൾ എല്ലാവരും ദിയാകൃഷ്ണയുടെ പിന്നാലെയാണ്. പറഞ്ഞു വന്നത് സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയയിലെ തന്നെ ഒരു പ്രധാന താരമായ ദിയാകൃഷ്ണയെക്കുറിച്ച് തന്നെയാണ്. നടൻ കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകൾ, മൂത്തപുത്രി അഹാനയും ഇഷാനിയും ഇളയവൾ ഹൻസികയുമൊക്കെ സിനിമയിൽ സജീവമായപ്പോൾ സിനിമയിലൊന്നും സജീവമാകാതെ ഇപ്പോൾ എല്ലാ ശ്രദ്ധയും പിടിച്ചു പറ്റുന്ന ഒരു വ്യക്തിയാണ് diya krishna എന്ന് പറയാം. യൂട്യൂബിലുള്ളവർക്കൊക്കെ തന്നെയും വളരെയധികം സുപരിചിതമാണ് ദിയയെ. diya ഇപ്പോൾ ഗർഭിണിയാണ് എന്ന് diya തന്നെ വെളിപ്പെടുത്തിയതാണ്. ദിയയുടെ വിവാഹമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ആഘോഷമാക്കിയൊരു താരവിവാഹം എന്ന് തന്നെ നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ദിയാകൃഷ്ണയുടെ വിശേഷങ്ങൾ എല്ലാം വൈറലാവുകയാണ്. ഇപ്പോൾ ഗർഭിണിയായിരിക്കെ തിരുവനന്തപുരത്തെ ഒരു കള്ള് ഷാപ്പിലേക്ക് ദിയയും ദിയയുടെ ഭർത്താവും അച്ഛനും കൂടി ചെന്നതാണ് ഇപ്പോൾ വാർത്തയായി മാറിയിരിക്കുന്നത്. diya ഇത് വ്ളോഗായി പങ്കുവച്ചതിന് പിന്നാലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ രോക്ഷാകുലരായി ഇറങ്ങിയിരിക്കുകയാണ്. ദിയയ്ക്ക് ഒന്നാമത് ഛർദിലാണല്ലോ, എന്തിനാണ് ഈ സമയത്ത് കള്ള് ഷാപ്പിലേക്ക് പോകുന്നത്? അവിടുത്തെ മണമൊന്നും ഇഷ്ടപ്പെടില്ല, കള്ളിൻ്റെ മണം അടിച്ചാൽ പിന്നെ ഛർദിക്കും, അത് കുഞ്ഞിനും കേടാണ്, അങ്ങനെ ചെയ്യരുതായിരുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. കള്ള് കുഞ്ഞിന് ഈ സമയത്ത് വളരെയധികം ദോഷം ചെയ്യും, അതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു diya. ഇങ്ങനെ പറയുമ്പോഴും ദിയയും അശ്വിനും, അതായത് ദിയയുടെ ഭർത്താവും ദിയയും ആദ്യമായി കണ്ടുമുട്ടിയ സ്ഥലം കൂടിയാണ് പുഞ്ചക്കരി എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ഷാപ്പ് എന്നാണ് ഇവർ പറയുന്നത്. അവിടേക്കാണ് ഇപ്പോൾ കൃഷ്ണകുമാറിനെയും കൂട്ടി ഇപ്പോൾ diya krishna എത്തിയിരിക്കുന്നത്. ദിയയ്ക്ക് ഒറ്റയ്ക്ക് വരാൻ ഭയമായതുകൊണ്ടും ഒറ്റയ്ക്ക് വന്നാൽ വലിയ രസമില്ലാത്തത് കൊണ്ടുമാണ് അച്ഛനെ കൊണ്ടുവന്നതെന്ന് വ്ളോഗിൽ പറയുന്നുണ്ട്. diya ഒരു സാധാരണ വ്ളോഗായിട്ടാണ് ഇത് പങ്കുവച്ചതെങ്കിലും പ്രേക്ഷകർ ഇതൊരു വലിയ വിമർശനമായി തന്നെ എടുക്കുകയാണ്. diya ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നു. അത് കുഞ്ഞിന് വളരെയധികം ദോഷമാണ്, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറയുന്നത്. ദിയയ്ക്കും അത് ദോഷമാണ്, വളരെയധികം ഛർദിലുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് ദിയയോട് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഇപ്പോൾ പറയുകയാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ കള്ളുഷാപ്പിൽ പോകരുതെന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ ഇതാണ്. അതിൻ്റെ മണം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടാത്തവർ ചെന്നു കഴിഞ്ഞാൽ അത് അവരുടെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കും. ഇത് കഴിഞ്ഞാൽ ഇനി diya വീണ്ടും ഛർദിലേക്ക് പോകും. ഒരു വിധത്തിലാണ് ദിയയുടെ ഛർദിലെല്ലാം നിർത്തിവച്ചിരിക്കുന്നതെന്ന് sindhu krishna ഉൾപ്പെടെ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനാണ് വെറുതെ അതുകൂടി കൂട്ടുന്നതെന്ന് ചോദിക്കുന്നു. എന്നാൽ മറ്റു ചിലരൊക്കെ തന്നെയും കാര്യമറിയാതെ അല്ലെങ്കിൽ കൊതി കാരണം മീൻ കഴിക്കാൻ പോയതാണെന്ന് തിരിച്ചറിയാതെ ഇപ്പോൾ അതിനുവേണ്ടി സംസാരിക്കുകയാണ്. ആരും ടെൻഷൻ അടിക്കണ്ട, diya പോയത് കള്ളു കുടിക്കാനല്ല, നിങ്ങളാരും അങ്ങനെ കരുതണ്ട, അങ്ങനെ കരുതി ദിയെ ക്രൂശിക്കണ്ട. മറ്റു ചിലരൊക്കെ തന്നെയും ദിയയുടെ ഛർദിലിനെ കുറിച്ച് പറഞ്ഞാണ് കമൻറ്റ് ചെയ്യുന്നത്. അവരെയൊക്കെ സമ്മതിച്ചു, അവർ പറയുന്നത് കാര്യമാണ്. അവിടുത്തെ മണം ചിലപ്പോൾ ദിയയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അത് ഛർദിലേക്ക് നയിക്കാം. അങ്ങനെ സംസാരിക്കുന്നവരാണ് ശരിക്കും ഈ വീഡിയോയിൽ ദിയെക്കുറിച്ച് കൺസേൺ ആകുന്നത് എന്നാണ് പ്രേക്ഷകർ തന്നെ ഇതിന് താഴെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.